ഏതെങ്കിലും ഒരു അട്ടിമറി സാധ്യതയുണ്ടോ എന്നുള്ളത് പാകിസ്ഥാനുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നടക്കുന്ന നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതയുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് ഇനിയും ചർച്ച ചെയ്ത് അത് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ മലയാളികളടക്കം ഒരുപാട് ആളുകൾ മരണപ്പെട്ടതാണ്. ഒരുപാട് വിദേശികളുടെയും അല്ലെങ്കിൽ ഒരുപാട് സഞ്ചാരികളുടെ എല്ലാം ജീവൻ പോയതാണ്. അപ്പോൾ അതിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ മരിച്ചുപോയ രഞ്ജിത എന്ന് പറയുന്ന ആ ഡോക്ടറിനെ പറ്റി, അല്ലെങ്കിൽ ആ ഡോക്ടർ മരണമടഞ്ഞതിന് ശേഷം ഒരു നായിൻ്റെ മോൻ, പലതന്തയ്ക്ക് പിറന്നവൻ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പങ്കുവെക്കുകയുണ്ടായി. അവൻ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഒരു നായർ സ്ത്രീ മരിച്ചു ഈ ഒരു വിമാനാപകടത്തിൽ. ഓട്ടോ ഡ്രൈവർ പെരുമാറുന്ന പോലെയാണ് ഫ്ലൈറ്റിലെ ഈ പറയുന്ന പൈലറ്റ് പെരുമാറിയത്. ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഫ്ലൈറ്റ് കൊണ്ട് ഇടിച്ചങ്ങിറക്കി. കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, അവൻ്റെ ഉച്ചാരണം ഇതാണ്. അവിടുത്തെ ഒരു നായർ സ്ത്രീ, കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു. കേരളത്തിലെ സർക്കാർ ജോലി കളഞ്ഞിട്ട് അവിടെ വേറൊരാളുടെ അവസരവും നശിപ്പിച്ചിട്ട് ഗൾഫിലേക്ക് വലിയൊരു ആവശ്യങ്ങൾ അല്ലെ ഗൾഫിലേക്ക് വലിയ പണം നോക്കി പോയതാണ്. അങ്ങനെ ഒരു നായർ സ്ത്രീ മരിച്ചു എന്നൊക്കെയാണ്.